കാലനില്ലാത്ത കാലം വരാൻ പോകുന്നു. അതെ, മനുഷ്യന്റെ ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിക്കാനുള്ള ശാസ്ത്രത്തിന്റെ പരീക്ഷണം ഫലം കണ്ടിരിക്കുന്നു. കുഞ്ചൻ നമ്പ്യാരുടെ കവിത സത്യമാകുമെന്നാണ് ശാസ്ത്രലോകത്തിന്റെ പുതിയ വാർത്തകൾ. വിശദമായി തന്നെ പറയാം. ചത്തുകൊള്ളുവതിനെയും കഴിവില്ല കാലനില്ല, മുത്തശ്ശൻ മുതുക്കന്റെ മുത്തച്ഛൻ ഇരിക്കുന്നു, മുത്തച്ഛൻ അവനുള്ള മുത്തച്ഛൻ മരിച്ചില്ല, 500 വയസ്സുള്ളോരപ്പൂപ്പന്മാരും ഇപ്പോൾ കുഞ്ഞായിട്ടിരിക്കുന്നു, അപ്പൂപ്പൻ അവർക്കുണ്ട്. കുഞ്ചൻ നമ്പ്യാരുടെ കാലനില്ലാത്ത കാലം എന്ന തുള്ളൽ പാട്ടിൽ നിന്നുള്ളതാണ് ഈ വരികൾ. മരണമില്ലാത്ത നമ്മുടെ നാടിന്റെ അവസ്ഥയാണ് ഹാസ്യരൂപത്തിൽ കുഞ്ചൻ നമ്പ്യാർ അവതരിപ്പിക്കുന്നത്. കാലനില്ലാത്ത കാലം ഒരു സാങ്കല്പികമായ ചിന്താഗതിയാണെന്നാണ് എപ്പോഴും കരുതിയിരുന്നത്. എന്നാൽ ആ ധാരണ എന്നേക്കുമായി തിരുത്തപ്പെടുകയാണ്. കാലനില്ലാത്ത കാലം വിദൂരമല്ലെന്നതാണ് പുതിയ വാർത്ത. ഈ ലോകത്തിൽ നാം എന്തൊക്കെ നേടിയാലും സ്വന്തം ജീവൻ നഷ്ടമായാൽ നേടിയതൊക്കെ കൊണ്ട് എന്ത് പ്രയോജനമെന്ന ചോദ്യം പണ്ട് മുതൽക്ക് തന്നെ എല്ലാവരും സ്വയം ചോദിക്കുന്നതാണ്. എന്നാൽ മരണമില്ലാത്ത ഒരു അവസ്ഥ വന്നു ചേർന്നാലോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ആശയത്തിന്റെ പ്രധാന ലക്ഷ്യം തന്നെ ഇതായിരുന്നു. 2050ഓടെ പണക്കാരായ മനുഷ്യർക്ക് അമരത്വം സാധ്യമാകുമെന്നതാണ് ഈ മേഖലയിൽ ഗവേഷണം നടത്തുന്ന ചില ശാസ്ത്രജ്ഞർ പറയുന്നത്. മനുഷ്യർ മരിക്കേണ്ടി വരുന്നത് ശരീരത്തിന്റെ ശേഷികൾ നഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ. എന്നാൽ ശരീരത്തിന്റെ ഇന്നത്തെ പരിമിതികളെ മറികടക്കാൻ 2050ഓടെ ശാസ്ത്രത്തിന് സാധിക്കുമെന്നാണ് ഡോക്ടർ ഇയാൻ പിയേഴ്സിന്റെ അവകാശവാദം. ജനറ്റിക് എഞ്ചിനീയറിംഗിലൂടെ കോശങ്ങളുടെ പ്രായമാകൽ വിപരീത ദിശയിലാക്കുന്നതിലൂടെയാണ് ഇത് സാധ്യമാകുകയെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. എന്നാൽ AIക്ക് മുൻപ് തന്നെ വൈദ്യശാസ്ത്രത്തിന്റെ സഹായത്തോടെ ആയുസ് അറ്റുപോകാതിരിക്കാനുള്ള പുതിയ വഴി കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രം. മരണമില്ലാത്ത ജീവിതത്തിലേക്ക് മനുഷ്യനിതാ അടുക്കുകയാണ്. പുതിയ വാർത്ത നൽകുന്നത് ചെറിയ സന്തോഷമല്ല. ആയുസ് കൂട്ടാൻ വികസിപ്പിച്ചെടുത്ത മരുന്നിന്റെ പരീക്ഷണം മൃഗങ്ങളിൽ സമ്പൂർണ്ണ വിജയമുണ്ടാക്കിയെന്നതാണ് ശാസ്ത്രലോകം അറിയിക്കുന്നത്. എലികളിൽ നടത്തിയ പരീക്ഷണമാണ് വിജയിച്ചിട്ടുള്ളത്. മരുന്ന് പരീക്ഷിച്ച എലികളുടെ ആയുസ് 25% വർദ്ധിച്ചു എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. MRC laboratory of medical science, ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജ്, സിംഗപ്പൂരിലെ Duke NUS medical college എന്നിവർ സംയുക്തമായി നടത്തിയ പരീക്ഷണമാണ് വിജയിച്ചത്. മരുന്ന് നൽകിയ എലികൾക്ക് മരുന്ന് നൽകാത്ത എലികളേക്കാൾ ആരോഗ്യവും ചുറുചുറുക്കും വർദ്ധിച്ചതായും രോഗപ്രതിരോധ ശേഷി മുൻപത്തേക്കാൾ അധികം വർദ്ധിച്ചതായും ശാസ്ത്രജ്ഞർ കണ്ടുപിടിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, അർബുദം പോലെയുള്ള മാരക രോഗത്തെ ജീവിക്കാൻ കഴിയുന്ന രോഗപ്രതിരോധ ശേഷി ഇവയ്ക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ മരുന്ന് മനുഷ്യനിലും പരീക്ഷിച്ചിട്ടുണ്ട് എന്നും എന്നാൽ ആയുർദൈർഘ്യം ഉൾപ്പെടെ വർദ്ധിക്കുമോ എന്നത് ഇനിയും പഠനം നടത്തേണ്ട മേഖലയാണെന്നുമാണ് ഗവേഷകരുടെ പ്രതികരണം. ശരീരത്തിന്റെ ഇന്റർലൂക്കിൻ 11 പ്രോട്ടീനാണ് മനുഷ്യന്റെ പ്രായം കൂട്ടുന്ന ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അതായത് മനുഷ്യന് പ്രായം കൂടുമ്പോൾ ആരോഗ്യം ക്ഷയിക്കുന്നതും അവന്റെ യൗവനം നഷ്ടപ്പെടുന്നതും ഈ പ്രോട്ടീൻ കാരണമാണ്. ഈ പരീക്ഷണം നടത്തുന്നതും ഈ പ്രോട്ടീനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഈ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാത്ത തരത്തിൽ എലികളുടെ ജനിതക ഘടനയിൽ മാറ്റം വരുത്തിയാണ് പരീക്ഷണം നടന്നത്. എലികൾക്ക് 75 ആഴ്ച പ്രായമായപ്പോൾ പ്രോട്ടീൻ ഉൽപ്പാദനത്തിന്റെ വേഗത കുറയ്ക്കാനുള്ള മരുന്ന് നൽകുകയും ചെയ്തു. ദിവസേന നൽകിയ ആ മരുന്നിന്റെ ഫലമായിട്ടാണ് എലികൾ കൂടുതൽ ആരോഗ്യവാനായി തീർന്നത്. അതോടെയാണ് രോഗപ്രതിരോധ ശേഷിയും ആയുർദൈർഘ്യവും എലികളിൽ വർദ്ധിച്ചതായി കണ്ടെത്തിയത്. മനുഷ്യരിലും പരീക്ഷണം വിജയിക്കുമെന്ന് തന്നെയാണ് വിശ്വാസമെന്നാണ് ഗവേഷകനായ പ്രൊഫസർ സ്റ്റുവാ കുക്ക് പറയുന്നത്. ഇന്റർലൂക്കിൻ 11 ശരീരത്തിന്റെ വളർച്ചയ്ക്ക് തുടക്കത്തിൽ ആവശ്യമാണ്. പിന്നീട് ഈ പ്രോട്ടീൻ കൊണ്ട് കാര്യമായ ആവശ്യമില്ലെന്നാണ് വിലയിരുത്തൽ. ഇതിന്റെ സാന്നിധ്യം ഒഴിവാക്കിയാൽ പ്രായമാകുന്നത് നീട്ടാമെന്നാണ് പരീക്ഷണത്തിന്റെ അടിസ്ഥാനം. എന്നാൽ ഇത്തരത്തിലുള്ള മരുന്നുപയോഗം മനുഷ്യരിൽ എന്തൊക്കെ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്നത് ഇനിയും കണ്ടറിയേണ്ടതുണ്ട്. അപ്പോൾ ഈ മരണത്തെ കുറെ കാലം നീട്ടിവെക്കാൻ കഴിയുമെന്ന് തന്നെ കരുതാം അല്ലേ? കാലനില്ലാത്ത കാലത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.